ഹായ്, നമസ്കാരം. ഞാൻ രാമചന്ദ്രൻ ചേട്ടൻ്റെ വീട്ടിലാണ് ഉള്ളത് കേട്ടോ. നമ്മളൊരു ഓണാഘോഷ പരിപാടിയിലാണ്. ഇപ്പം പ്രായം ചെന്ന അച്ഛനമ്മമാരെല്ലാം ഉണ്ട് കേട്ടോ. അമ്മമാരാണെങ്കിൽ മലക്കറിയെല്ലാം ക്ലീൻ ചെയ്ത് പാചകത്തിൻ്റെ തയ്യാറെടുപ്പിലാണ്. പിന്നെ ഇത്തിരി ലേറ്റായിപ്പോയി കേട്ടോ. ഇത്തിരി അടുത്തുകൂടി ഉള്ളവരാണ്, എന്നാലും ഇത്തിരി കുറച്ച് ദൂരം പോകണം. ഇപ്പം വണ്ടി പിടിച്ചൊക്കെയാണ് ഓരോരുത്തരായിട്ട് ഇവിടെ കൊണ്ടാക്കിയത്. അപ്പോൾ ഇത്തിരി ലേറ്റായിപ്പോയി. അപ്പം അമ്മമാരെല്ലാം നല്ല ഉത്സാഹത്തിലാണ്. ഈ വന്ന ഇവിടെ വന്ന അമ്മമാർ തന്നെ എല്ലാ പാചകങ്ങളും ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മൾ സദ്യ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പം അമ്മമാർ ഹാപ്പിയാണ് കേട്ടോ. അവർ എല്ലാവരും കൂടി ചേർന്ന് എത്രയും പെട്ടെന്ന് റെഡിയാക്കാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ രാമചന്ദ്രൻ ചേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഓണസദ്യ കഴിക്കണമെന്ന്. ഇതുവരെ അങ്ങനെ ആഘോഷങ്ങളിലൊന്നും ആ സദ്യ കഴിച്ചിട്ടില്ല. അപ്പം ഞാനത് സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമാണ്. പിന്നെ അമ്മമാരെല്ലാം ഹാപ്പിയാണ്, നല്ല സന്തോഷത്തിലാണ്. അവർ നല്ല സന്തോഷത്തോടെയാണ് അവർ ഇതെല്ലാം പാചകം ചെയ്യുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. പിന്നെ കുറച്ച് പേരിങ്ങനെ കുശലങ്ങളൊക്കെ പറഞ്ഞ്, അടുത്ത ഉള്ളവരല്ല കേട്ടോ, ഇത്തിരി ദൂരോട്ടൊക്കെ ഉള്ളവരാണ് അവരെന്നാലും അവർ നല്ല കുശലങ്ങളൊക്കെ പറഞ്ഞാണ് അവരിയ്ക്കുന്നത്. പിന്നെ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. ഈ ചേച്ചി പായസത്തിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഇത്തിരി പാടുപെടുന്നുണ്ട്. എല്ലാം വിറകടുപ്പിലാണ് ചെയ്യുന്നത്. അങ്ങനെ ഭക്ഷണമെല്ലാം റെഡിയായി. ചേച്ചിമാർ തന്നെ ഇതെല്ലാം വിളമ്പുന്നതും എല്ലാം അമ്മമാരും ചേച്ചിമാരും തന്നെ കേട്ടോ. അവർ നല്ല ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷമായി. ഇതേപോലൊരു സദ്യ ഒരുക്കിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷമായിരുന്നു. പിന്നെ രാമചന്ദ്രൻ ചേട്ടനെ ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ചെയറിൽ കൊണ്ടിരുത്തി. പിന്നെ ഇനി പ്ലേറ്റിൽ ഫുഡ് ആഹാരം കൊടുക്കാൻ പറ്റൂ. പുള്ളി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത്രയും കറിക്കൂട്ടുകളെല്ലാം കണ്ടപ്പം പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പത്ത് ചെറുകൂട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് നാല് കറി ഉണ്ടായിരുന്നു, പായസവും ഒരു ഐറ്റമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒത്തിരി ബഡ്ജറ്റ് കുറവായിരുന്നു. പിന്നെ എനിക്കൊരു സങ്കടമെന്ന് വെച്ചാൽ ഇവരെ തറയിലാണ് ഇരുന്നത്. എനിക്ക് മേശയോ കസേര അങ്ങനെയൊന്നും എടുക്കാൻ ഉള്ള ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ടുണ്ടായിരുന്നു. എന്നാലും മനസ്സ് ഒരു സന്തോഷമുണ്ട്. ഒരു നേരം ആഹാരം നല്ല രീതിയിൽ ഓണസദ്യ ഒരു മുപ്പത് പേർക്കോളം എനിക്ക് കൊടുക്കാൻ ഇന്നലെ സാധിച്ചു. പിന്നെ എടുത്തു പറയേണ്ടത് ഒരു ചേച്ചി പാലക്കാടുള്ളതാണ് കേട്ടോ. ഒരു ചേച്ചി എനിക്കൊരു ആയിരം രൂപ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. ആ ചേച്ചി ഇതേപോലെ പ്രായം ചെന്ന അപ്പച്ചന്മാർക്കും അമ്മമാർക്കും സദ്യ മേടിച്ച് കൊടുക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി എന്നാൽ അത് തീർച്ചയായിട്ടും ഞാൻ കൊടുക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ചേച്ചി ഇത് കാണുന്നുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു മനസ്സ് കാണിച്ചതിന് ഒരുപാട് ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കാൻ വേണ്ടി ഒന്ന് മുന്നോട്ട് വരിക. അതിപ്പോൾ നിങ്ങളെ കയ്യിലുള്ള എത്രയോ രൂപ നിങ്ങൾ അനാവശ്യമായി കളയുന്നു. എത്രയായാലും ഒരു രൂപയായാലും അതൊരു അഞ്ച് രൂപയായാലും പത്ത് രൂപയായാലും മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ തന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള അമ്മമാരും അച്ഛന്മാരും ഒരുപാട് പേരുണ്ട് പ്രായം ചെന്നവർ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവരാണ്. അവരെ അർഹതപ്പെട്ട കരങ്ങളിൽ തന്നെ അത് എത്തി എത്തിക്കപ്പെടും. ഒരു നേരം ആഹാരവും ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും ഇതൊക്കെയാണ് ഞാൻ മേടിച്ച് കൊടുക്കുന്നത്.
ആ ചേച്ചി കഴിക്കില്ലേ? കല്യ ആ ചേച്ചി കല്യാണം വിളിച്ചോ?
ഞാനൊരു സാധാരണക്കാരനാണ്, സീറോ ബാലൻസാണ്. എന്നാലും എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ പിരിവൊക്കെ എടുത്താണ് ഇതുപോലുള്ള ആൾക്കാരെ വീട്ടിൽ ഞാൻ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നത്. എൻ്റെ സ്ഥലം തിരുവനന്തപുരമാണ് കേട്ടോ. എന്നിട്ട് പോലും ഞാൻ എത്ര ദൂരെയായാലും അമ്മമാരിങ്ങനെ കരഞ്ഞ് പറയുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു രൂപ പോലും ഞാൻ അവരെ നിന്ന് മേടിക്കാതെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടാണ് എത്ര ദൂരെ ആയാലും ഞാൻ പോയി അവർക്ക് സഹായം ചെയ്യണതും വീഡിയോ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കണത്. അപ്പോൾ പിന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ, ഒന്ന് ഷെയറും ചെയ്ത് തരണം. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇതുപോലെ മുന്നോട്ട് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനും ഇതുപോലുള്ള അമ്മമാരെയും അച്ഛന്മാരെയും സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കും.